റായ്ബറേലിയിൽ രാഹുൽ വിജയിക്കുമോ? എല്ലാവർക്കും അറിയേണ്ടത് അതാണ്. കണക്കുകൾ നോക്കിയാൽ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ വിജയിക്കും. കേരളം ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ന പോലെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിൽ ഇത്തവണ സമാജ്വാദി പാർട്ടിയുമുണ്ട്. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണ UP-യിൽ കോൺഗ്രസിന് നല്ല രീതിയിൽ കിട്ടിയാൽ റായ്ബറേലിയിലും ഒരുപക്ഷെ മറ്റു ചില സീറ്റുകളിൽ കൂടി കോൺഗ്രസിന് വിജയിക്കാനാകും. കാരണം റായ്ബറേലി ഇന്ന് സമാജ്വാദി പാർട്ടിയുടെ ശക്തി കേന്ദ്രമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 4 നിയമസഭാ സീറ്റിൽ വിജയിച്ചത് സമാജ്വാദി പാർട്ടിയാണ്. റായ്ബറേലി നിയമസഭാ മണ്ഡലം മാത്രമാണ് BJPയുടെ കയ്യിലുള്ളത്. അവിടെ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തുമുണ്ട്. കോൺഗ്രസ് MLA ആയിരുന്ന അതിഥി സിംഗ് BJPയിലേക്ക് കൂറുമാറിയതിനെ തുടർന്നാണ് 2022 റായ്ബറേലി നിയമസഭാ മണ്ഡലം കോൺഗ്രസിന് നഷ്ടമാകുന്നത്. അങ്ങനെ കോൺഗ്രസ് ഒരിടത്തും വിജയിച്ചു നിൽക്കുന്നില്ലെങ്കിലും SP-യുടെ പിന്തുണയിൽ രാഹുലിന് വിജയിക്കാം. 2019 UP-യിൽ കോൺഗ്രസ് ആകെ വിജയിച്ചത് റായ്ബറേലിയിൽ മാത്രമാണ്. നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത സീറ്റാണ് അമേഠിക്കൊപ്പം റായ്ബറേലി. ഇന്ദിരാഗാന്ധിയുടെ വിജയത്തിനും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം രാജ്യത്ത് അലയടിച്ച സോഷ്യലിസ്റ്റ് മുന്നേറ്റത്തിൽ ഇന്ദിരാഗാന്ധിക്കെതിരെയും ഉറച്ചുനിന്ന മണ്ഡലം. പിന്നീട് 1980-ൽ ഇന്ദിരാഗാന്ധിയെ വീണ്ടും പാർലമെന്റിൽ എത്തിച്ച മണ്ഡലം. 1984-ൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട ശേഷം 2 തവണ കൂടി റായ്ബറേലിയിൽ കോൺഗ്രസ് വിജയം ആവർത്തിച്ചു. അതിനുശേഷം മണ്ഡലം നഷ്ടമായി. പിന്നീട് 1991-ൽ ക്യാപ്റ്റൻ സതീഷ് ശർമ്മയിലൂടെയാണ് റായ്ബറേലി കോൺഗ്രസ് തിരിച്ചുപിടിക്കുന്നത്. രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം സോണിയയുടെ രാഷ്ട്രീയ പ്രവേശം. 2004-ൽ സോണിയാഗാന്ധി നെഹ്റു കുടുംബത്തിന്റെ ലെഗസി മണ്ഡലത്തിലേക്ക് തന്നെ എത്തി. 5 തവണ സോണിയാഗാന്ധിയെ റായ്ബറേലി പാർലമെന്റിൽ എത്തിച്ചു. കോൺഗ്രസുമായി വിയോജിപ്പുകൾ ഉണ്ടായിരുന്നിട്ടും നെഹ്റു കുടുംബത്തിനെതിരെ സ്ഥാനാർത്ഥികളെ നിർത്താറില്ല സമാജ്വാദി പാർട്ടി. ആ രാഷ്ട്രീയ മര്യാദ മുലായം സിംഗ് യാദവിന്റെ മകനും ഇപ്പോഴത്തെ സമാജ്വാദി പാർട്ടി അധ്യക്ഷനുമായ അഖിലേഷ് യാദവും തുടരുന്നു. ഇത്തവണ സമാജ്വാദി പാർട്ടി കൂടി ഉൾപ്പെട്ട ഇന്ത്യ സഖ്യത്തിനൊപ്പമാണ് കോൺഗ്രസ്. അതിനാൽ തന്നെ കോൺഗ്രസിന്റെ ലെഗസി മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കാൻ സമാജ്വാദി പാർട്ടി മുന്നിലുണ്ടാകുമെന്ന് ഉറപ്പാണ്. 2004-ൽ 2.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയായിരുന്നു റായ്ബറേലിയിൽ സോണിയാഗാന്ധിയുടെ ആദ്യ വിജയം. 2006-ലെ ഉപതെരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിലധികം ഭൂരിപക്ഷം നേടി. 2009-ൽ ഭൂരിപക്ഷം 4.5 ലക്ഷമായിരുന്നു. 2014-ലാകട്ടെ 3.5 ലക്ഷവും. 2019-ൽ ഭൂരിപക്ഷം അല്പം കുറഞ്ഞെങ്കിലും രാഹുൽ ഗാന്ധിക്ക് ആശങ്കപ്പെടാനുള്ള സാഹചര്യം എന്താണെങ്കിലും റായ്ബറേലിയിൽ തൽക്കാലമില്ല. എങ്കിലും രാഹുൽ ഗാന്ധിയെ അവിടെ പരാജയപ്പെടുത്താൻ BJPയുടെ എല്ലാ യന്ത്രങ്ങളും പ്രവർത്തിക്കുമെന്ന് ഉറപ്പ്. റായ്ബറേലി മണ്ഡലത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലം കണക്കിലെടുത്താലും നിലവിലെ രാഷ്ട്രീയ സഖ്യത്തിന് കിട്ടുന്ന പിന്തുണ കണക്കിലെടുത്താലും എല്ലാ ആക്രമണങ്ങളെയും അതിജീവിച്ച് നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ രാഹുൽ ഗാന്ധി വിജയിക്കും.